ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നാളത്തെ ഒരു സൂപ്പർ ഹിറ്റ് പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ദേവയാനിക്ക് ഒരു മനസമാധാനം കൊടുക്കാതെ ഈ ജലജ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം ആദർശിന്റെ റൂമിൽ തന്നെയാണ് ഇപ്പൊ നയനയും കിടന്ന് ഉറങ്ങുന്നത് എന്നുള്ളൊരു കാര്യവും ഇത് കേട്ട നമ്മുടെ ദേവയാനി അതൊന്നും വിശ്വസിച്ചില്ല. ഏയ് അങ്ങനെയൊന്നും ചെയ്യില്ല, അവൻ അങ്ങനെയൊന്നും ചെയ്യില്ല, ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ രണ്ടുപേരും മാറിയാണ് കിടക്കേണ്ടതെന്ന്, നോൻപൊക്കെയല്ലേ, അപ്പൊ അങ്ങനെ കിടക്കാനൊന്നും പാടില്ലല്ലോ. ഏട്ടത്തിയോട് ഞങ്ങൾ കള്ളം പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഏട്ടത്തി വേണമെങ്കിൽ അവരെ വിളിക്ക്, അവരെ വിളിച്ചു കഴിഞ്ഞാണെങ്കിൽ കാര്യങ്ങളെല്ലാം മനസ്സിലാവുമല്ലോ, വിളിക്കുക. ഇത് കേട്ട് കഴിഞ്ഞാൽ വിളിക്കുക, ശരി ഞാൻ വിളിക്കാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവയാനി നേരെ ആദർശിനെ വിളിക്കുകയാണ്. ആദർശിനെ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ പാതിരാത്രിയാണല്ലോ, ദൈവം എന്തിനാണാവോ ഇപ്പൊ വിളിച്ചത്, ദേ അമ്മയാണല്ലോ നയനെ വിളിക്കുന്നത്, എടുക്ക ആദർശേട്ടാ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പെട്ടെന്ന് എടുക്ക് ഫോണ്. അങ്ങനെ ആദർശ് ഫോൺ എടുക്കുകയാണ്. എന്താ അമ്മ, അമ്മ എന്താ വിളിച്ചത്? ആദർശേ നീ എവിടെയാണ് ആദർശേ? അത് പിന്നെ അമ്മ ഞാൻ റൂമിലാണ് അമ്മേ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അല്ല നിന്റെ റൂമിൽ ആരെങ്കിലും ഉണ്ടോ? അത് പിന്നെ അമ്മേ പറയ്, എന്താന്ന് വെച്ചാൽ നീ പറ ആദർശേ. അത് പിന്നെ നയനയുണ്ട് അമ്മേ. നിന്നോട് ഞാൻ എന്താ പറഞ്ഞ ആദർശേ? 41 ദിവസം നോൻപ് നോക്കണോന്നല്ലേ പറഞ്ഞത്, രണ്ടുപേര് രണ്ട് റൂമിലായിട്ട് കിടക്കണമെന്നല്ലേ പറഞ്ഞത്, എന്നിട്ട് അതെല്ലാം തെറ്റിച്ചുകൊണ്ട് നീ എന്തെല്ലാം പ്രവർത്തികളാണ് ചെയ്യുന്നത് ആദർശേ? കേട്ടുകഴിഞ്ഞപ്പോഴേക്കും അമ്മ അതിന് മാത്രമൊന്നുമില്ല, മുത്തശ്ശൻ തന്നെയാണ് നയനെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്, ആദർശൻ റൂമിൽ കിടന്നോന്നും പറഞ്ഞുകൊണ്ട്. പക്ഷേ അവള് നിലത്താ കിടക്കുന്നത്, താഴെ പായ വിരിച്ച് കിടക്കുന്നത്, ഞാൻ മാത്രമേ കട്ടിലിൽ കിടക്കുന്നുള്ളൂ അമ്മേ, അതുകൊണ്ട് എന്താ പ്രശ്നം? ആദർശേ ഇങ്ങോട്ട് കൂടുതൽ തർക്കുത്തരമൊന്നും വേണ്ട, നിന്നോട് പറഞ്ഞത് അങ്ങോട്ട് ചെയ്താൽ മതി. നീ എന്തിനു വേണ്ടിയാണ് നയനയെ അവിടെ കിടത്തിയത്? അപ്പോ എൻ്റെ വാക്കിന് ഒരു വിലയില്ലാത്തത് കൊണ്ടല്ലേ? നീ ഒരു കാര്യം ചെയ്യ്, നീ നയനയുടെ കയ്യിലേക്ക് ഫോൺ കൊടുത്തിട്ടുണ്ടേ ആദർശേ? ഇത് കേട്ട ആദർശ ആകെ ഒന്ന് മടിച്ചു. അമ്മേ അത് വേണോ അമ്മേ, എന്തിനാ അമ്മ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നത്? ഞാൻ പറയുന്നത് കേൾക്ക് ആദർശേ, നീ നയനയുടെ കയ്യിലേക്ക് ഫോൺ കൊടുക്ക്, എനിക്ക് സംസാരിക്കാനുള്ളത് അവളോടാണ്, അവളോട് ഞാൻ കാര്യങ്ങളെല്ലാം പറഞ്ഞോളാം. അങ്ങനെ നമ്മുടെ ആദർശ് പിന്നൊന്നും പറയാനായിട്ട് പറ്റില്ല, കാരണം സുഖമില്ലാത്ത അമ്മ ഹോസ്പിറ്റലിൽ കിടക്കുകയല്ലേ. അപ്പോൾ അമ്മയുടെ മനസ്സിൽ കൂടുതൽ ടെൻഷൻ വേണ്ടെന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ആദർശ് നേരെ നയനയെ വിളിക്കുകയാണ്. നയനെ ഇന്ന് അമ്മയാ. അമ്മയോ എന്താ ഈ സമയത്ത്? ആ നിന്നോട് സംസാരിക്കണമെന്നാ പറഞ്ഞിരിക്കുന്നത്, നീ ഏതായാലും ഫോൺ മേടിക്കേ. അങ്ങനെ നമ്മുടെ നയനൊക്കെ ആണെങ്കിൽ ആകെ ടെൻഷൻ. ദേവയാനിയുടെ ഫോൺ മേടിക്കാൻ കുറച്ച് മടിയൊക്കെ ഉണ്ട്, ഇനി വായ തോന്നിയ മുഴുവൻ പറഞ്ഞു കൂട്ടുമല്ലോ. അങ്ങനെ എന്ത് ചെയ്യാ, നയനെ ഫോൺ മേടിച്ചിട്ട് ഹലോ എന്താ അമ്മേ, അമ്മ എന്താ വിളിച്ചത്? നീ എന്താ ഒന്നും അറിയാൻ പാടാതെ പോലെ സംസാരിക്കുകയാണോ? ഞാനില്ലാത്തതൊക്കെ നോക്കി നീ ആദർശിന്റെ റൂമിൽ കയറി കതക് അടച്ചിട്ടിരിക്കുകയാണോ നയനെ എന്ന് ചോദിക്കണം. അയ്യോ അമ്മേ എന്തൊക്കെയാ അമ്മേ പറയുന്നത്? അങ്ങനെയൊന്നും ഇല്ലമ്മേ, ഞാനിവിടെ കിടക്കണില്ലെന്ന് തീരുമാനിച്ചതാ, പക്ഷെ മുത്തശ്ശനാ എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്. മുത്തശ്ശൻ പറഞ്ഞെന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞതിന് ഒരു വിലയും നീ തരുന്നുണ്ടോ? നിന്നോട് പറഞ്ഞത് എന്താ? രണ്ടുപേരും രണ്ട് റൂമിൽ കിടക്കണമെന്നല്ലേ? 41 ദിവസം നോൻപും കൂടി നോക്കാനായിട്ട് നിനക്ക് പറ്റില്ലേ? നിന്റെ മനസ്സിലിരിപ്പൊക്കെ ശരിക്കും അറിയാം. ഞാൻ അവിടെ ഇല്ലാത്ത തക്കം നോക്കി നീ നിന്റെ ഭർത്താവിൻ്റെ അടുത്ത് അടുത്ത് കൂടാന്ന് വിചാരിച്ചല്ലേ? നിനക്ക് നാണമുണ്ടോ നയന എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ദേവയാനി അനാവശ്യമായ കാര്യങ്ങളെല്ലാം അവിടെ സംസാരിക്കുകയാണ്. നയനയ്ക്കത് ഭയങ്കര ഷോക്കായിപ്പോയി. വല്ലാത്ത മനസ്സ് കിടന്ന് ഭയങ്കര വേദനിക്കുകയാണ്. കാരണം ഇത്രയും കഷ്ടപ്പെട്ടിട്ട് നയന ബ്ലഡും കൊടുത്ത് നയനയ്ക്ക് അങ്ങനെ ഒരു തലകറക്കം ഉണ്ടായത് കൊണ്ടാണ് ആദർശ് അവിടെ കിടന്നാൽ മതി എന്നൊക്കെ പറഞ്ഞത്. കാരണം അത്ര ക്ഷീണമുണ്ടല്ലോ, ഇനി ഒറ്റക്ക് പോയി കിടന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ആരും അറിയില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ടാ. അപ്പോൾ വീണ്ടും ദേവയാനി അവിടെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കിയാണ്. ദേ ഞാൻ പറഞ്ഞതുപോലെ കേട്ടോളാം, ഇനി മേല ആദർശിന്റെ റൂമിൽ കിടക്കാൻ പാടില്ല, കേട്ടല്ലോ? ശരിയമ്മേ, ഞാൻ കിടക്കുന്നില്ല അമ്മേ. എങ്കിപ്പോ അങ്ങനെ ആ ആദർശിന്റെ കയ്യിലേക്ക് ഫോൺ കൊടുക്കുകയാണ്. ഫോൺ കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും ആദർശേ, ഞാൻ പറഞ്ഞൊക്കെ മനസ്സിലായല്ലോ, ഞാൻ പറഞ്ഞ വാക്കിന് ഒരു ഇതും തെറ്റിക്കാൻ പാടില്ല എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ വയ്ക്കുകയാണ്. നയനയാണെങ്കിൽ ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ആദർശേട്ടാ ഞാനിവിടെ കിടക്കുന്നില്ല എന്ന്, പിന്നെ എന്തിനാണ് എന്നെ ഇവിടെ പിടിച്ച് കിടത്തിയത്? ഇപ്പം അതുകൊണ്ടല്ലേ അമ്മയുടെ വാലുകണ എനിക്ക് കേൾക്കേണ്ടി വന്നത്. അമ്മ പറഞ്ഞതിലും കാര്യമുണ്ട്. ആദർശേട്ടൻ 41 നോൻപ് നോക്കുകയല്ലേ, ആ സമയത്ത് ഞാനിവിടെ പോലെ കിടക്കാനായിട്ട് പാടില്ല, ഞാൻ ഏതായാലും പൊയ്ക്കോളാം. അപ്പോൾ നമ്മുടെ ആദർശിന് അത് വല്ലാത്തൊരു സങ്കടം തോന്നി. കാരണം അമ്മ ഒന്നും മനസ്സിലാക്കുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കുമാണ് ആദർശിന് സങ്കടം തോന്നിയത്. അങ്ങനെ ജലജയ്ക്ക് ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വളരെയേറെ സന്തോഷം തോന്നി. അപ്പോൾ ദേവയാനി ജലജയോടൊക്കെ പറയാണ്, ആ നിങ്ങൾ പറഞ്ഞ സത്യം തന്നെയാ, ആദർശും നയനയും കൂടി ഒരു റൂമിലായിരുന്നു, ഇപ്പം ഞാൻ അവരെ മാറ്റിയിട്ടുണ്ട്. ആ അതേതായാലും നന്നായി ഏട്ടത്തി. അങ്ങനെ ഏട്ടത്തില്ലാത്ത തക്കം നോക്കി അവിടെ കുറേ കാര്യങ്ങൾ മാറ്റേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, അത് പറഞ്ഞ് നന്നായി. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ദേവയാനി ഇങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ ആലോചിച്ചുകൊണ്ട് കിടക്കുമ്പോൾ പെട്ടെന്ന് ദേവയാനിക്ക് വല്ലാത്തൊരു വേദന അനുഭവപ്പെടുകയാണ്. അയ്യോ അമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വയറിങ്ങനെ പൊത്തിപ്പിടിക്കുകയാണ്. അപ്പൊ ജലജ പേടിച്ചു പോയി. അപ്പൊ ജലജ വന്നിട്ട് എന്താ ഏട്ടത്തി, എന്താ പറ്റിയത് ഏട്ടത്തി? അറിയില്ല, എനിക്ക് ഭയങ്കരമായിട്ടും വയറ് വേദനിക്കുന്നു, സഹിക്കാൻ പറ്റാത്ത വയറുവേദനയാ എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര കരച്ചില്. അപ്പൊ ഞാൻ ഡോക്ടറെ പെട്ടെന്ന് വിളിക്കാം. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി പുറത്തേക്ക് ഇറങ്ങി ഓടിക്കഴിഞ്ഞപ്പോഴേക്കും ദേവയാനിയുടെ ഭർത്താവ്, അപ്പോൾ ഭർത്താവ് ചോദിക്കണം എന്താ പറ്റിയത്? അല്ല ഏട്ടത്തിക്ക് വല്ലാത്ത അസ്വസ്ഥത, വയറ് വേദനിക്കുന്ന പറയുന്നത്. അങ്ങനെ ഡോക്ടറെ വിളിച്ചുകൊണ്ട് വരികയാണ്. ഡോക്ടർ നേരെ ദേവയാനിയെ പരിശോധിക്കാൻ വേണ്ടി റൂമിലേക്ക് കയറുകയും ചെയ്യുകയാണ്. അങ്ങനെ പരിശോധിക്കുകയാണ്. അപ്പോഴും ഭയങ്കര വേദന ഉണ്ട്. അപ്പോൾ ദേവയാനിയുടെ വയറിലൊക്കെ ഇങ്ങനെ തൊട്ട് നോക്കുകയാണ്. തൊട്ട് നോക്കി കഴിഞ്ഞപ്പോഴേക്കും ഇവിടെ വേദനയുണ്ട്, വേദനയുണ്ട്, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല ഡോക്ടറെ, സഹിക്കുന്നതിൽ അപ്പുറമായി കഴിഞ്ഞിരിക്കുന്ന എനിക്ക് വേദന എന്നിങ്ങനെ സംസാരിക്കുകയാണ്. ഇങ്ങനെ സംസാരിച്ചൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഡോക്ടർ കുറേ പരിശോധിച്ച് പെട്ടെന്ന് തന്നെ സ്കാൻ ചെയ്യണം. അങ്ങനെ നമ്മുടെ ദേവയാനിയും കൊണ്ട് സ്കാൻ ചെയ്യാനായിട്ട് സ്കാൻ റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ ദേവയാനിയുടെ ഭർത്താവ് നേരെ ആദർശിനെ വിളിക്കുകയാണ്. മോനെ ആദർശേ, ഒരു വലിയൊരു പ്രശ്നം ഉണ്ടായടാ. എന്താച്ചാ, എന്താ കാര്യം? എടാ നിന്റെ അമ്മയ്ക്ക് വല്ലാത്തൊരു വയറുവേദന വന്നടാ, എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല. ഷോ എന്താച്ചാ, എന്താ പെട്ടെന്നൊരു വയറുവേദന? ഒന്നും അറിയില്ല, സ്കാൻ ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയിരിക്കുകയാണ്, പെട്ടെന്നാണ് വയറുവേദന വന്നത്. ഡോക്ടർ പല കാര്യങ്ങളും നോക്കുന്നുണ്ട്. ദൈവമേ, ഇനി എന്ത് ചെയ്യും? ആ ശരി അച്ഛൻ, ഞാൻ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് വരാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഫോൺ വയ്ക്കുകയാണ്. അങ്ങനെ ആദർശ് നേരെ നയനയോട് പറയണം, നയന എന്ത് ചെയ്യണമെന്ന് അറിയില്ല നയനെ, അമ്മയ്ക്ക് എന്താണ് ഇങ്ങനെ വന്നത്? ദൈവമേ, എത്ര റിസ്ക് എടുത്താണ് ഇങ്ങനെ ഒരു കാര്യം കഴിഞ്ഞത്. എന്നിട്ടിപ്പോൾ അമ്മയ്ക്ക് ഇങ്ങനൊരു അവസ്ഥയാണല്ലോ, ഇത് വല്ലാത്തൊരു സങ്കടാവസ്ഥയായി പോയല്ലോ. ആ വിഷം ഉള്ളിൽ ചെന്നപ്പോൾ തന്നെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആന്തരിക അവയവങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമെന്ന്. ദൈവം റിസൾട്ട് വന്നാൽ അറിയാം എന്താ സംഭവിക്കാനായിട്ട് പോകുന്നതെന്ന്. അങ്ങനെ ദേവയാനിയുടെ ഭർത്താവിനെ ഡോക്ടർ വിളിക്കുകയാണ്, നിങ്ങളൊന്ന് വന്നേ, എനിക്ക് നിങ്ങളോട് ചില കാര്യങ്ങളെല്ലാം സംസാരിക്കാനുണ്ടെന്നും പറഞ്ഞ്. അപ്പോൾ ഇയാൾ അങ്ങോട്ട് കയറി ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഡോക്ടർ പറയാണ്, അതെ ഇത് വലിയൊരു പ്രശ്നമായിരിക്കുകയാണ്. കാരണം ഇപ്പോൾ ദേവയാനിക്ക് വയറുവേദന കൂടി കൂടി വരികയാണ്. എത്രയും പെട്ടെന്നൊരു മേജർ സർജറി തന്നെ നടത്തേണ്ടി വരും. ഇത് കേട്ട ദേവയാനിയുടെ ഭർത്താവ് ആകെ ഞെട്ടി വരച്ചത്, ഡോക്ടറെ എന്താ ഡോക്ടറെ പറയുന്നത്? അപ്പോൾ ദേവയാനിക്ക് എന്താ സംഭവിച്ചത്? ഞാൻ പറഞ്ഞായിരുന്നല്ലോ ആ വിഷമുള്ളിൽ ചെന്നുകൊണ്ടായിരിക്കാം കിഡ്നി അത് വല്ലാതെ ബാധിച്ചിരിക്കുകയാണ്. കിഡ്നി ചിലപ്പോൾ കിഡ്നിക്കുള്ള സർജറി നടത്തേണ്ടി വരും. അതാണിപ്പോൾ നടക്കാനായിട്ട് പോകുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദേവയാനിയുടെ ഭർത്താവിന് വല്ലാതെ പേടി തോന്നുകയാണ്. ഡോക്ടർ അപ്പോൾ സർജറി വേണമെന്നുള്ളൊരു ഉറപ്പം തന്നെ. അതെ സർജറി വേണം, സർജറി ഇല്ലാതെ ഇനി ഒരു കാര്യവും നടക്കാനായിട്ട് പോകുന്നില്ല, എത്രയും പെട്ടെന്ന് സർജറി നടത്തിയേ മതിയാവുള്ളൂ. അങ്ങനെ ഡോക്ടർ ഇങ്ങനെ പറയുകയാണ്, ചിലപ്പോൾ കിഡ്നി തന്നെ മാറ്റി വെക്കേണ്ടി വരും. ഇതും കൂടി കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇവരാകെ തളർന്നു പോയി. അങ്ങനെ ആദർശിൻ്റെ അച്ഛനെ ആദർശിനെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറയുകയാണ്, എടാ എന്ത് ചെയ്യണമെന്ന് അറിയില്ലടാ, അമ്മയുടെ കിഡ്നി മാറ്റി വെക്കണമെന്നാണ് പറയുന്നത്, വല്ലാതെ ഡേഞ്ചർ അവസ്ഥയിലാണ് ഇപ്പം അമ്മ ഇരിക്കുന്നത്. അങ്ങനെ ദേവയാനിക്ക് ഈ പറയുന്നതിനെല്ലാം നല്ല ശിക്ഷ തന്നെ ദൈവം കൊടുക്കുന്നുണ്ട്. അങ്ങനെ നയനോടും പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നയനയ്ക്കും എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഇനി നാളെ എന്തായിരിക്കും സംഭവിക്കാനായിട്ട് പോകുന്നത്? കാരണം നയന തന്നെയാണല്ലോ ദേവയാനിയെ സഹായിക്കാനായിട്ട് പോകുന്നത്, വേറെ ആരും ദേവയാനിയെ സഹായിക്കില്ല. പക്ഷേ നയനയോട് ചെയ്യുന്ന ഓരോരോ പ്രവർത്തികൾക്കും അപ്പ അപ്പ തന്നെ ദൈവം ദേവയാനിക്ക് നല്ല പണി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് അടുത്ത എപ്പിസോഡിലൂടെ നമുക്കറിയാവുന്നതായിരിക്കും. അപ്പോൾ അടുത്ത എപ്പിസോഡ് വരെ കാത്തിരിക്കണേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye.